തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗമായ തമ്പാനൂരിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ഒഴുക്കിൽപ്പെട്ട ശുചീകരണ തൊഴിലാളിക്ക് ഈ വിധം അപകടമുണ്ടായത്. മണിക്കൂറുകളോളം ഭരണ സംവിധാനങ്ങൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്നതിന്റെ പ്രധാന കാരണം ടൺ കണക്കിന് കുമിഞ്ഞുകൂടിയ മാലിന്യം തന്നെയാണ്. മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വത്തെ ചൊല്ലി ഭരണകൂടം പരസ്പരം പഴിചാരുമ്പോൾ വില കൊടുക്കേണ്ടി വരുന്നത് സാധാരണക്കാരുടെ ജീവനാണ്. അപകട സ്ഥലത്തുനിന്നും അൻഫിലി ഡിസൂസ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആമയിഴഞ്ചാൻ റോഡിൽ ഈ രീതിയിലൊരു അപകടമുണ്ടായപ്പോൾ ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പ്രതിക്കൂട്ടിലാകുന്നത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും തന്നെയാണ്. കാരണം ഈ മാലിന്യ പ്രശ്നം കുമിഞ്ഞുകൂടുന്ന തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുമിഞ്ഞുകൂടുന്ന ഈ മാലിന്യത്തിന്റെ പ്രശ്നം, അത് മാലിന്യം പരിഹരിക്കുന്ന, നിർമ്മാർജ്ജനം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സംസ്കരിക്കുന്നതിനോ വേണ്ട രീതിയിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ നഗരസഭ ഗുരുതരമായ ഒരു വീഴ്ചയാണ് നഗരസഭയുടെ ഭാഗത്തുണ്ടാകുന്നത്, തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു വീഴ്ചയാണ്. കാരണം ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത് തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇത്തരത്തിൽ ഇവിടെ അപകടം ഉണ്ടാകുന്നു. ഈ വലിയ രീതിയിലുള്ള മാലിന്യ കൂമ്പാരം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മണിക്കൂറുകൾ പിന്നിട്ടിട്ട് പോലും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പോലും തടസ്സമായി നിൽക്കുന്നത് ഈ മാലിന്യവും മാലിന്യ കൂമ്പാരവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്ത് പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നഗരസഭയുടെ ഭാഗത്തൊരു വീഴ്ച എന്ന രീതിയിലാണ് വിമർശനമൊക്കെ, കടുത്ത വിമർശനവും പ്രതിഷേധവുമൊക്കെ ഉയരുന്നത്. കാരണം നമുക്കറിയാം, ദിനംപ്രതി തിരുവനന്തപുരം നഗരത്തിലെ വിവിധ ഓടയിലും വിവിധ തോടുകളിലൂടെ ഒഴുകിയെത്തുന്നത് ടൺ കണക്കിന് മാലിന്യമാണ്, നൂറുകണക്കിന് ടൺ മാലിന്യമാണ് ദിനം പ്രതി ഒഴുകിയെത്തുന്നത്. ഇത് ഏകദേശം തമ്പാനൂർ, ഈ അപകടം ഉണ്ടായത് തന്നെ തമ്പാനൂരിന്റെ ഹൃദയഭാഗം, തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമായ തമ്പാനൂരാണ്. വളരെ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത്രയേറെ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് മാലിന്യ കൂമ്പാരവും തന്നെ അതിൻ്റെ ഒരു വിസ്തൃതി തന്നെ ആ രീതിയിലായിരിക്കും. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടെ അല്ലെങ്കിൽ കൃത്യമായ രീതിയിലൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് കഴിയുന്നില്ല ഒരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതേസമയം സർക്കാരും നഗരസഭയുമാകട്ടെ ഇതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി റെയിൽവേക്ക് നൽകുകയാണ്. കാരണം ഈ അപകടമുണ്ടായത്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ സമീപവും അതോടൊപ്പം തന്നെ പാർസൽ ഓഫീസും പവർ ഹൗസ് റോഡും ഒക്കെ നിൽക്കുന്ന ഈ പ്രദേശം മുഴുവൻ റെയിൽവേയുടെ അധീനതയിൽ വരുന്നതാണ്. അതുകൊണ്ട് ഇതിൽ ഇവിടെ മാലിന്യം സംസ്കരിക്കുന്നത്, മാലിന്യം നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് റെയിൽവേയുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഈ ഇവിടെ നിന്ന് മാലിന്യം, ഈ പ്രത്യേകിച്ച് ഈ ആമയിഴഞ്ചാൻ തോടിൽ കിടന്ന് ഈ കുമിഞ്ഞുകൂടുന്ന മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ റെയിൽവേയെ സമീപിക്കുകയും റെയിൽവേക്ക് കത്ത് നൽകുകയും നേരിട്ടും അല്ലാതെയുമൊക്കെ റെയിൽവേ അറിയിച്ചിരുന്നുവെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണമോ അല്ലെങ്കിൽ അനുകൂലമായ നടപടിയോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല സർക്കാരിനെയോ നഗരസഭയെയോ ഈ രീതിയിൽ മാലിന്യം സംസ്കരിക്കുന്ന, മാലിന്യം എടുത്ത് മാറ്റുന്നതിനോ റെയിൽവേ അധികൃതർ അനുവദിച്ചില്ല എന്നൊരു ന്യായീകരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശദീകരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെ ഭരണകൂടം പരസ്പരം പഴിചാരുന്നു. എന്നാൽ അപകടങ്ങൾ ഇതേ രീതിയിൽ തുടർക്കഥയാകുന്നു. വീഴ്ച, അതായത് ഈ ഭരണകൂടങ്ങൾ പരസ്പരം പഴിചാരുക അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടാകുന്ന കൃത്യവിലോപവും ഗുരുതരമായ വീഴ്ചയും അനാസ്ഥയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതിന്റെ ഫലം അനുഭവിക്കുന്നത് സാധാരണക്കാരെ തൊഴിലാളികൾ, സാധാരണക്കാരെ നാട്ടുകാരും തന്നെയാണ്. ഈ അപകടങ്ങൾ വീണ്ടും ഒരു പതിവ് കാഴ്ചയായി നമ്മുടെ മുന്നിൽ വീണ്ടും നിൽക്കുകയാണ്. അതേസമയം ഭരണകൂടവും സർക്കാരുമാകട്ടെ വീണ്ടും നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യം, ഒരു കാഴ്ചയും തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം അൻഫിലി ഡിസൂസ.